Trendy and customise collection, best in budget. Theyyampattil jewellery.
Malappuram ജില്ലയിലെ മലയോരങ്ങളിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറി, ക്രഷറുകൾ എന്നിവ സമീപഭാവിയിൽ ജില്ലയ്ക്ക് ഭീഷണിയായി മാറുമെന്ന് PDP ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. പ്രവർത്തനത്തിനുള്ള നിബന്ധനകൾ പൂർണ്ണമായും പാലിക്കുന്നുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ നേരിട്ട് പരിശോധിക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. ജില്ലയിലെ പല മലമുകളിലും ലൈസൻസ് ഉള്ളതും ഇല്ലാത്തതുമായ നിരവധി കരിങ്കൽ ക്വാറി, ക്രഷറുകൾ എന്നിവ പ്രവർത്തിച്ചു വരുന്നുണ്ട്. സമീപഭാവിയിൽ ഇത് ജില്ലയ്ക്ക് ഭീഷണിയായി നിലകൊള്ളുമെന്നും PDP ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കരിങ്കൽ ക്വാറികൾക്കും ക്രഷറുകൾക്കും ലൈസൻസ് നൽകുന്നതിന് NOCയോ അനുമതിയോ നൽകുമ്പോൾ ബന്ധപ്പെട്ട നിബന്ധനകൾ പൂർണ്ണമായും പാലിക്കുന്നുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ നേരിട്ട് പരിശോധിക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. ജില്ലയിലെ പല കുന്നിൻ മുകളിലും ആധുനിക രീതിയിലുള്ള റിസോർട്ടുകൾക്ക് വേണ്ടി മലയിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇത്തരം റിസോർട്ടുകളിൽ പരിശോധന നടത്തി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കണമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
മലകളാൽ ചുറ്റപ്പെട്ട ഒരുപാട് പ്രദേശങ്ങൾ, നമ്മുടെ വേങ്ങര, ഊരകംമല, ചെരുപ്പടിമല, പെരിന്തൽമണ്ണയിൽ അരിമ്പ്രമല, അങ്ങനെ ഒരുപാട് മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് നമ്മുടെ ജില്ല. ഈ മലകളൊക്കെ എന്ന് പറഞ്ഞാൽ പ്രകൃതിയാൽ സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ മലപ്പുറം ജില്ലയിൽ പല കുന്നുകളും വ്യാപകമായ രീതിയിൽ ഇടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള ക്രഷറുകൾ നമ്മുടെ ജില്ലയിൽ വ്യാപകമായ അത് ലൈസൻസ് ഉള്ളതും ഇല്ലാത്തതും ചെറിയ രീതിയിൽ ലൈസൻസ് എടുത്ത് വലിയ തോതിലുള്ള മലയിടിക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലയാണ്. നമ്മുടെ ജില്ലയിൽ ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടായാൽ ഇപ്പോ വയനാടിൽ ഉണ്ടായതുപോലെ ആയിരിക്കും നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം വയനാടിൽ ജനങ്ങൾ താമസിക്കുന്നത് വളരെ കുറവാണ്. എന്നാൽ മലപ്പുറം ജില്ലയിലെ ഈ കുന്നുകൾക്ക് താഴെ നിരവധി ആൾ താമസിക്കുന്നുണ്ട്. അവർ വലിയൊരു ആശങ്കയിലാണ് നിലവിലുള്ളത്. ആ ആശങ്കക്ക് ഒരു പരിഹാരം കാണണമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ, ഗവൺമെന്റ് ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. കൂടുതൽ ശ്രദ്ധ ചെലുത്തുക എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായ രീതിയിലുള്ള പരിശോധനകൾ, ഇത്തരം ക്രഷറുകളിൽ കൃത്യമായ ഇടപെട്ടുള്ള, അത് നിലവിൽ എല്ലാ വിഭാഗങ്ങളുടെയും ഒത്തൊരുമിച്ചിട്ടുള്ള പരിശോധന വളരെ കർശനമായിട്ട് നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ജില്ലയിലെ റിസോർട്ട് മാഫിയ, അതൊരു മാഫിയ എന്ന് തന്നെ പറയേണ്ടി വരും. വൻതോതിൽ റിസോർട്ടുകൾക്ക് വേണ്ടിയും കുന്നുകൾ ഇടിക്കുന്ന സാഹചര്യം ചെരുപ്പടി മലയിലൊക്കെ നമ്മൾ പോയാൽ കൃത്യമായിട്ട് നമുക്കൊക്കെ അത് അറിയാവുന്നതാണ്. വ്യാപകമായ രീതിയിൽ കുന്നുകൾ ഇടിച്ചിട്ട് റിസോർട്ടുകൾ, ഇപ്പൊ വയനാട്ടിലും അതേ രീതിയിലാണ്. നേരത്തെ വയനാട്ടിൽ അത്തരം രീതിയിൽ റിസോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിലുണ്ട്. അപ്പൊ ഇത്തരം വിഷയങ്ങളിൽ നിങ്ങളുടെ ഒരു ശ്രദ്ധ ഉണ്ടായാൽ മാത്രമാണ് ഒരു ചർച്ചയാവുകയുള്ളൂ. അതോടൊപ്പം നമ്മുടെ ഈ പ്രശ്നത്തിന്റെ ഒരു നമ്മുടെ ജില്ല അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയ ദുരന്തത്തിൽ നിന്ന് ഒരു പരിധിവരെ തടയിടാൻ സാധിക്കും.
വാർത്താസമ്മേളനത്തിൽ സക്കീർ പരപ്പനങ്ങാടി, ഷാഹിർ മൊറയൂർ, ഹബീബ് കാവന്നൂർ, ഹസൻകുട്ടി പുതുവള്ളി, നിസാം കാളമ്പാടി, സഫാൻ കാടേരി എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം.
Theyyampattil jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.